Hridayam thodunna nakshathrangal. നിനക്ക് പറക്കാനാകില്ലെങ്കിൽ ഓടുക, ഓടാനാകില്ലെങ്കിൽ നടക്കുക, നടക്കാനുമാകില്ലെങ്കിൽ ഇഴയുക. എന്തുതന്നെ ചെയ്താലും മുന്നോട്ടു തന്നെ പോവുക. Martin Luther King. Martin Luther കിങ്ങിൻ്റെ വാക്കുകളാണിവ. ശുഭാപ്തി വിശ്വാസവും ജീവിത വിജയവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ചർച്ച ചെയ്യൂ. നമുക്ക് ഇല്ലാത്തത് എന്ത് എന്ന് ചിന്തിക്കാതെ ഉള്ള കഴിവുകളിൽ വിശ്വാസമർപ്പിച്ച് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ടു പോകണമെന്ന തിരിച്ചറിവാണ് മാർട്ടിൻ ലൂതർ കിങ് നമുക്ക് നൽകുന്നത്. ശുഭാപ്തി വിശ്വാസം എന്നത് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. സുഖദുഃഖങ്ങൾ മാറി മാറി വരുമ്പോൾ ദുഃഖങ്ങളിൽ തളരാതെ പുതിയ ഉണർവോടെ മുന്നോട്ടു പോകാൻ പ്രത്യാശയും ശുഭാപ്തി വിശ്വാസവും സഹായിക്കുന്നു. കഠിനമായ സാഹചര്യങ്ങളിലും നല്ല വശങ്ങൾ കാണാനും ക്ഷമയോടെ മുന്നോട്ടു പോകാനും ശുഭാപ്തി വിശ്വാസം സഹായിക്കുന്നു. കൂടാതെ വിഷാദത്തെയും ഉത്കണ്ഠയെയും കുറയ്ക്കാൻ ശുഭാപ്തി വിശ്വാസം ഉള്ളവർക്ക് സാധിക്കുന്നു. ശുഭാപ്തി വിശ്വാസമുള്ളവർക്ക് ജീവിത വിജയം കൈവരിക്കാൻ എളുപ്പം സാധിക്കുന്നു. ഇന്ന് നാം പലരും പലവിധ മാനസിക സംഘർഷങ്ങൾ നേരിടുന്നവരാണ്. ശുഭാപ്തി വിശ്വാസമുള്ള ഒരു മനസ്സ് നമുക്കൊപ്പമുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏത് സാഹചര്യവും അതിജീവിച്ച് വിജയത്തിലെത്താൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.